ചാലിയാർ മതിൽമൂല നഗറിനെ പ്രളയമെടുത്തിട്ട് 6 വർഷം, ഇനിയും പുനരധിവാസം പൂർത്തിയായില്ല. 18ഓളം വീടുകളുടെ നിർമ്മാണം പാതി വഴിയിൽ നിലച്ചു. പലരും വീട് നിർമ്മാണം പൂർത്തീകരിക്കുവാൻ സർക്കാർ നൽകിയ ഭൂമിയുടെ ആധാരം ബാങ്കിൽ വച്ച് ലക്ഷങ്ങൾ കടമെടുത്തിരിക്കുകയാണ്.
ഞങ്ങളെ വീട് പണി പൂർത്തിച്ചത് ഞങ്ങൾ ആധാരമൊക്കെ പണം വെച്ചു. പണം വെച്ചിട്ട് ലോൺ എടുത്താണ്ടാണ് വീട് ശരിയാക്കിയപ്പോൾ ഞങ്ങൾ പോയത്. പിന്നെ നമ്മൾ ജോലി ചെയ്യണൊക്കെ കൂട്ടി അങ്ങനെ ആടിനെ വിൽക്കണതും. ഇപ്പം ഞങ്ങളെ വീടായിട്ടില്ലല്ലോ, പട്ടയം ആധാരം ബാങ്കിലാണ്.
പ്രളയം കവർന്ന വീടുകളിലെ അവശേഷിക്കുന്ന ഭാഗത്ത് ഇപ്പോഴും താമസിക്കുന്നത് 8ഓളം കുടുംബങ്ങൾ. 2018-ൽ ആഢ്യൻപാറയ്ക്ക് മുകളിൽ 12,000 വനത്തിലുണ്ടായ ഉരുൾപൊട്ടലിലാണ് കാഞ്ഞിരപ്പുഴയിലൂടെ ഒഴുകിയെത്തിയ മലവെള്ളപ്പാച്ചിലിൽ മതിൽമൂല നഗറിലെ 42 വീടുകളും കൃഷിയിടങ്ങളും റോഡും വൈദ്യുത പോസ്റ്റുകളും തകർന്നത്. ജനറൽ, SC, ST വിഭാഗങ്ങളിലായുള്ള 42 കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്. ഇതിൽ ST വിഭാഗത്തിലെ കുടുംബങ്ങൾക്ക് അകമ്പാടം കണ്ണംകുണ്ടിൽ വീടുകൾ നിർമ്മിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെ കുടിവെള്ള സൗകര്യം ഒരുക്കാത്തതിനാൽ 34 കുടുംബങ്ങളിൽ 15ഓളം കുടുംബങ്ങൾ ഇവിടേക്ക് താമസം മാറ്റിയിട്ടില്ല.
ഇങ്ങാണ്ട് പായി കെട്ടിങ്ങാണ്ട് അതിൽ നിലത്തിങ്ങനെ അടുപ്പുണ്ടാക്കി ഈ പച്ച മണ്ണിൽ അവിടെ പോയി കാണുക വേണം ഒക്കെ. അത് ഉറവ് വന്നിട്ടും തത്ത ഈ കുട്ടികൾ ചെറിയ ചെറിയ കുട്ടികളായിട്ട് പോയിങ്ങാണ്ട് അതിൽ ഇതിൽ ചോർന്നിട്ട് ഇതൊക്കെ ചോർന്നതാ നിൽക്കാൻ വെച്ചായിട്ട് പെര നന്നായിട്ട് എന്നിട്ടാണ് പോവുക പോവുക ഒന്നും വേണ്ട. ആ മണ്ണ് ചാടുന്നതും ആ ഈ അടിയൊന്ന് ഇതായി കിട്ടണ്ടേ, എന്നാ പിന്നെ അതിൽ കടക്കാനിരിക്ക. ഇത് ഈ പൊടി ചാടിയിട്ട് നത്താ കുട്ടികളും അതിലെ മഴ വെള്ളം വന്നു പോയാൽ നല്ലോണം പെരുമായി അതിൽ ഇവിടുന്നാണ് നീങ്ങി ഒക്കെ കൊണ്ടുപോയി. അല്ലാതെ കാട്ടുന്നത്.
മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്കൊപ്പം വൈലാശ്ശേരി നഗറിലെ പട്ടികവർഗ കുടുംബങ്ങൾക്കുമായാണ് 34 വീടുകൾ നിർമ്മിച്ചിട്ടുള്ളത്. SC വിഭാഗത്തിനും ജനറൽ വിഭാഗത്തിനും വീടിനും സ്ഥലത്തിനുമായി 10 ലക്ഷം രൂപയാണ് നൽകിയത്. ഇതിൽ 6 ലക്ഷം ഭൂമി വാങ്ങുവാനും 4 ലക്ഷം വീട് നിർമ്മിക്കാനുമാണ് നൽകിയത്. എന്നാൽ വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിക്കുവാൻ കഴിയില്ലെന്ന് കരാറുകാർ അറിയിച്ചു. അടുക്കളയില്ലാത്ത, ജനലുകളില്ലാത്ത, തേക്കാത്ത, പാതി പണി മാത്രം പൂർത്തീകരിച്ച വീടുകളിലാണ് ഇവർ കഴിയുന്നത്.
വീടിൻ്റെ ഒക്കെ അവസ്ഥ അതാണ്. തേപ്പൊന്നും കഴിഞ്ഞിട്ടുമില്ല. വാതിലും രണ്ടെണ്ണം വെച്ചിട്ടുള്ള ജനാലല്ല. അടിയൊന്നും കാണിച്ചു തന്നിട്ടുമില്ല. ഒരു അടുക്കളയും ശരിയാക്കി തന്നിട്ടില്ല.
പലരും വീട് നിർമ്മാണത്തിന് ഈ സ്ഥലങ്ങളുടെ ആധാരം പണയം വെച്ച് ബാങ്ക് വായ്പ എടുത്താണ് വീടുകളുടെ നിർമ്മാണം നടത്തുന്നത്. 6 വർഷം പൂർത്തിയാക്കുമ്പോഴാണ് ഇവരുടെ ദുരിത ജീവിതം നേർക്കാഴ്ചകളാകുന്നത്. പ്രളയത്തിന് 6 വയസ്സ് പൂർത്തിയാകുമ്പോൾ മതിൽമൂല നഗറിലെ കുടുംബങ്ങൾക്ക് ദുരിത ജീവിതത്തിന്റെ 6 വർഷം കൂടിയാവുകയാണ്. അവരുടെ വാക്കുകളിൽ തന്നെ നമുക്കത് കേൾക്കാം.
SS Gold, pure gold. SS Group, Nilambur.